കേരളത്തിലെ പ്രതിഷേധത്തിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മാനസ കൂടി ചേരുകയാണ്. മാനസ, ഈ യുവ ഡോക്ടറുടെ, കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ട ഈ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ ഡോക്ടർമാരും സമരം തുടങ്ങിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും അജിംഷാദ്, രാവിലെ എട്ട് മണി മുതൽ തുടങ്ങിയ സമരമാണ് ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. ഈ യുവ ഡോക്ടറുടെ കൊലപാതകത്തിന്റെ പ്രതിഷേധ സൂചകമായാണ് ഇന്ന് ഇത്തരത്തിൽ പ്രതിഷേധവുമായി യുവ ഡോക്ടർമാർ എത്തിയത്. പി ജി ഡോക്ടർമാർ, അതോടൊപ്പം തന്നെ ഹൗസ് സർജന്മാർ, ആരോഗ്യ പ്രവർത്തകർ ഇവരൊക്കെയും തന്നെ സംയുക്തമായി നടത്തുന്ന പ്രതിഷേധമാണ്. മെഡിക്കൽ കോളേജിലെ പി ജി സ്റ്റുഡൻസ്, അതോടൊപ്പം തന്നെ ആർ സി സി, ശ്രീചിത്ര ഹോമിലെ പി ഡോക്ടർമാർ തുടങ്ങി ക്ഷമിക്കണം ശ്രീചിത്ര മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തുടങ്ങി നിരവധി ഈ ഈ മൂന്ന് സംഘടനയുടെയും ഒരു പ്രതിഷേധമാണ് നടക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് തന്നെ ഒ പി ബഹിഷ്കരിച്ചുള്ള പ്രതിഷേധമാണ്. അതേസമയം അത്യാഹിത വിഭാഗങ്ങളിൽ നിന്നും വിഭാഗത്തെ ഈ പ്രതിഷേധത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഡോക്ടർമാർ ഈ ഒ പി ഒ പി പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് കാര്യമായ രീതിയിൽ പ്രതിഷേധം ഈ സാധാരണ ജനങ്ങളെ ബാധിച്ചില്ല എങ്കിൽ കൂടിയും ഇത്തരത്തിൽ ഒരു പണിമുടക്ക് സൂചനയാണ്. എന്നാൽ ഈ ഒരു യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ കൊലപാതകത്തിൽ ഉൾപ്പെട്ട എല്ലാവരെയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പിടികൂടണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ അക്രമത്തെ അപലപിച്ച് I M എയും രംഗത്തെത്തിയിരുന്നു. അല്പസമയത്തിനകം പന്ത്രണ്ട് മണിയോടുകൂടി I M എയുടെ വാർത്താ സമ്മേളനമുണ്ട്. നാളെ ദേശീയ തലത്തിൽ I M A പ്രതിഷേധം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നാളെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് പ്രതിഷേധം. നാളെ എല്ലാ ഡോക്ടർമാരും ഉൾപ്പെടെയുള്ള പ്രതിഷേധമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഒരു സംഭവം പി ജി ഡോക്ടർമാർക്കാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ഡോക്ടർമാർക്കും തീരെ സുരക്ഷിതത്വം ഉറപ്പാക്കാത്ത രീതിയിലുള്ള ഒരു സംഭവങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എത്രയും പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കണം. നേരത്തെ വന്ദനാദാസിന്റെ കൊലപാതകത്തിലും ഇത്തരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതേ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിലും വലിയ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാക്കണം, ഇവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം എന്നുള്ള കാര്യമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നേരത്തെ ഈ K G P G doctor അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ണി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോഴും വ്യക്തമാക്കിയത് ഇവരുടെ ആവശ്യം പരിഗണിക്കുന്നത് വരെ സമരം നടത്താൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിന്റെ മുന്നോടിയായുള്ള ഒരു സൂചന പണിമുടക്കാണ് ഇന്ന് നടത്തുന്നത്. ഇവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം എന്ന് പറയുന്നത് കൊലപാതകത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുക, അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അത് അനുവദിക്കാൻ പറ്റില്ല. തീർച്ചയായും നീതി നിഷേധാത്മക നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ കണ്ടെത്തണം, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം കണ്ടെത്തണം എന്ന ആവശ്യം ഉൾപ്പെടെ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ പ്രതിഷേധം തുടരുകയാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം ഉള്ളൂർ ജംഗ്ഷൻ വരെ എത്തി. ഉള്ളൂർ ജംഗ്ഷനിൽ നിന്നും വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് സമരവുമായി ഡോക്ടർമാർ പോവുകയാണ്.
തീർച്ചയായും മാനസയാണ് വിവരങ്ങൾ നൽകിയത്. രാജ്യവ്യാപകമായി പ്രതിഷേധം. യുവ ഡോക്ടറുടെ ക്രൂര ബലാത്സംഗം ചെയ്ത് യുവ ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് പ്രത്യേകിച്ചും മമതാ സർക്കാരിനെതിരെ ഉയരുന്നത്. കുറ്റവാളികളെ ഉടൻ പിടികൂടി അവർക്ക് വേണ്ട തക്കതായ ശിക്ഷ ഉറപ്പാക്കുക. ഉറപ്പ് മാത്രമല്ല, ഈ ജോലി അന്തരീക്ഷം, അതായത് ഈ ഹോസ്പിറ്റൽ അന്തരീക്ഷം, അവരുടെ ഡോക്ടർമാരുടെ ഡ്യൂട്ടി, ഇതൊക്കെ ചെയ്യാൻ പാകത്തിലുള്ള സുരക്ഷയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളത് കൂടിയാണ് ഇവരുടെ സമരത്തിൻ്റെ. ഇപ്പോഴത്തെ കേരളത്തിൽ ഇത്തരത്തിൽ ഡോക്ടർമാർ ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിഷേധത്തിലാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഞങ്ങളുടെ പ്രതിനിധി മാനസ നൽകിയത്.